കൊല്ലം കുണ്ടറയിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ തുടരുകയാണ്. പലയിടത്തും വാൽവ് ലീക്കായി വെള്ളം പോകുന്നത് നാട്ടുകാരെ ചെറുതൊന്നുമല്ല വലയ്ക്കുന്നത്. വേനൽക്കാലത്ത് വെള്ളം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പലയിടങ്ങളിലായി പാഴായി പോകുന്നത്.
കുണ്ടറ അലിൻ ഫാക്ടറിക്ക് എതിർവശത്താണ് വാൽവ് ലീക്കായി വെള്ളം പോകുന്നത്. ഇത് നിരന്തരമായതിനാൽ നാട്ടുകാർ പരാതി നൽകിയിരുന്നു. മുൻപ് മുളവന, നെടുമ്പായിക്കുളം, ESI road, Cheerankavu തുടങ്ങിയ സ്ഥലങ്ങളിൽ പൈപ്പുകൾ ലീക്കാവുന്നത് ചർച്ചയായിരുന്നു. ഇത് തുടർക്കഥയാകുമ്പോഴും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് പരാതി.
ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വളരെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വെള്ളം നമുക്ക് വളരെ അമൂല്യമായ സംഭവമാണ്. അത് പ്രത്യേകിച്ച് ഉണക്ക് സമയം വരെയാണ്. ഞങ്ങളൊക്കെ ആണെങ്കിൽ 3000 രൂപ കൊടുത്തൊക്കെയാണ് വെള്ളം ഇറക്കുന്നത്. ഇത് പിന്നെ അവരുടെ വാട്ടർ സപ്ലൈക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരാരും വന്നത് ശരിയാക്കുന്നില്ല. നല്ല സാധനങ്ങൾ വെച്ച് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി ആ വെള്ളം സംരക്ഷിക്കാനായിട്ട് വേണ്ട നടപടി എടുക്കുക.
വേനൽക്കാലമായതിനാൽ എങ്ങും വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പലയിടങ്ങളിലായി നഷ്ടമാകുന്നത്. ഇതുമൂലമുണ്ടാകുന്ന ഭാരിച്ച നഷ്ടവും ജനങ്ങളുടെ മേലാണ് വീഴുന്നത്. നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നു.
ഇവിടെ അലിൻഡിന്റെ ഫ്രണ്ടിൽ വർഷങ്ങളായിട്ട് അമൂല്യമായ ജലം പാഴായി പോകുന്നുണ്ട്. വാട്ടർ അതോറിറ്റി എന്നുള്ള ജലം പൊട്ടി ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്ന് തുറന്നു വിടുന്നു അന്നൊക്കെ ജലം ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ ശരിയാക്കി തന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നാണ് അഭിപ്രായം. മേ ബി കിലോ ലിറ്ററോളം വെള്ളമാണ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്.
താൽക്കാലികമായി ചോർച്ച തടയാൻ സമീപത്തുള്ള കടക്കാരും നാട്ടുകാരും ചേർന്ന് പ്ലാസ്റ്റിക്കും മെറ്റലും ഉപയോഗിച്ച് അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കുണ്ടറയുടെ വിവിധയിടങ്ങളിൽ കുടിവെള്ളം ഇപ്പോൾ കിട്ടാക്കരിയാണ്. ദിനംപ്രതി 600 രൂപ കൊടുത്താണ് പലരും വെള്ളം വാങ്ങി ഉപയോഗിക്കുന്നത്. ഇനിയെങ്കിലും നഷ്ടപ്പെടുത്തി കളയുന്ന ജലം ജനങ്ങൾക്ക് ലഭ്യമാകാൻ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, കൊല്ലം.